രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ രക്തരക്ഷസ് chapter 1.
Parthasarathy handicraft centre, Aikkara junction, Aranmula.
ദു:ഖ്റോനോയി കൊടി ഉയർന്നു. പദയാത്രികർ മഞ്ഞനിക്കരയിലേക്ക്. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ കബറടക്കിയിട്ടുള്ള ഏക പാത്രിയാർക്കീസ് ബാവയാണ് ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ. മഞ്ഞനിക്കരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന യാക്കോബായ സഭയിലെ പരിശുദ്ധൻ. ബാവയുടെ 93-ാമത് പെരുന്നാളിനാണ് ഇന്ന് കൊടിയേറിയത്. മറ്റു പള്ളികളിൽ പാത്രിയാർക്ക പതാക ഉയർന്നു. കേരളത്തിലെ ക്രൈസ്തവ സഭകളിൽ ദശാബ്ദങ്ങൾക്ക് മുൻപ് ആരംഭിച്ച തീർത്ഥാടന പദയാത്രയാണ് മഞ്ഞനിക്കര തീർത്ഥാടനം. ഭാരതത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും അനേകർ എത്തുന്ന തീർത്ഥാടനമാണിത്. മലങ്കര സന്ദർശനത്തിനിടയിൽ രോഗബാധിതനായി ജീവൻ വെടിഞ്ഞ ഏലിയാസ് തൃതീയൻ ബാവയുടെ കബറിടത്തിലേക്കാണ് തീർത്ഥാടനം. വിവിധ ജാതി മതസ്ഥരായ വിശ്വാസികൾ തീർത്ഥാടകരെ സ്വീകരിക്കുന്നു. കാൽനടയായി യാത്ര ചെയ്യുന്നവർക്ക് ശീതളപാനീയങ്ങളും ലഘുഭക്ഷണവുമൊക്കെ നാനാജാതി മതസ്ഥരാണ് നൽകുന്നത്. മോർ അത്താനാസിയോസ് ഗീവർഗീസ്, മോർ തേവോദ്യോസിയോസ് മാത്യൂസ്, ക്നാനായ ഭദ്രാസനത്തിന്റെ മോർ ഗ്രിഗോറിയോസ് കുര്യാക്കോസ് എന്നിവരാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. KT Varghese, Binu Vazhamuttam, Alexander Karakkad, Rajan George തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇവിടെ കബറിങ്കൽ വെച്ച് പ്രാർത്ഥിച്ച നേർച്ചയരി മോർ അത്താനാസിയോസ് ഗീവർഗീസ് മെത്രാപ്പോലിത്ത ചെമ്പിലിട്ട് അരിയിടൽ ചടങ്ങ് നടത്തി. ഫാദർ ബോബി വർഗീസ്, ഫാദർ എബി സ്റ്റീഫൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. News bureau, Kozhencherry.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ 1. 10,000 ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജിൽ പടുകൂറ്റൻ ജംബോജെറ്റ് വിമാനം പറന്നിറങ്ങുന്നു. വേദിയിൽ കാറുകൾ ചീറിപ്പായുന്നു. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന പടുകൂറ്റൻ സെറ്റിംഗ്സ്, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഗാനരംഗങ്ങൾ, ഇടിയും മിന്നലും പേമാരിയും അരങ്ങിൽ വിസ്മയം തീർക്കുന്നു. ആധുനിക ശബ്ദ സംവിധാനത്തിന്റെ പരിപൂർണത വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു. 180-ൽ പരം കലാകാരന്മാരും കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. രക്തരക്ഷസ് ചാപ്റ്റർ 1. ഇന്ത്യൻ നാടകവേദിയിലെ ഏറ്റവും വലിയ ഷോമാനായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ 51 വർഷം മുമ്പ് അണിയിച്ചൊരുക്കിയ നാടകവേദിയിലെ ദൃശ്യവിസ്മയ ഇതിഹാസം രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ AC ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 6 മണിക്കും രാത്രി 9 മണിക്കും 2 അവതരണങ്ങൾ. രക്തരക്ഷസ് ചാപ്റ്റർ 1.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.